അപ്പോൾ ഗൈസ്, ചക്കരച്ചോറിലേക്കുള്ള ബീഫ് ഇവിടെ സെറ്റായിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. ബറാത്തും ബറാത്തിനെ നോമ്പൊക്കെ ആയിട്ട് എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ അനിയത്തി പറഞ്ഞൊരു റെസിപ്പി ഉണ്ട് കാണിക്കുന്നത്. അതായത് ഓള് ഞാൻ ഈ ചക്കരച്ചോറ് നമ്മൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, ചക്കരച്ചോറ് ഉണ്ടാക്കി, അതുപോലെ സ്വീറ്റ്സ് ഉണ്ടാക്കി, ചിലർക്ക് ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ എഴുതിയിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ ചിലർ റിസ്ക് എടുക്കാൻ മടിച്ചിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കാതൊക്കെ നിൽക്കുമല്ലോ അല്ലേ? അപ്പോൾ വളരെയധികം സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചക്കരച്ചോറ് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. ഞാനത് എടുത്തപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. എനിക്കറിയില്ല കേട്ടോ ഈ ഒരു ഐഡിയ, കാരണം ഞാനതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ നല്ല കറക്റ്റായി വന്നു. അപ്പോൾ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചക്കരച്ചോറ് ഉണ്ടാക്കാൻ മടിച്ചിട്ടാരും ഉണ്ടാക്കാതിരിക്കണ്ട. അതായത് നമ്മളിപ്പോൾ ഈ സാധാരണ രീതിയിൽ നമ്മൾ ഈ തേങ്ങാച്ചോറ് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ അരിയായിട്ട് സാധാ അരിയായിട്ടൊക്കെ ഉണ്ടാക്കല്, ഇത് സാധാ റേഷൻ അരിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതിലേക്ക് ഇതാ തേങ്ങ ഉള്ളി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട്, അതായത് കുറച്ച് നമ്മളിപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ അതിന് മേലെ കുറച്ച് വെള്ളം വെക്കൂലേ, അതുപോലെ ശർക്കര വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് സിമ്മിലിട്ടു. ഏ കുറച്ച് കഴിഞ്ഞ് വിസിലൊക്കെ പോയി തുറന്ന് നോക്കിയപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള പാകത്തെ വേവ് വയ്ക്കണേ. അത് മാത്രമല്ല ശർക്കരയൊക്കെ നന്നായി പിടിച്ച് പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ശർക്കര ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പപ്പടമുള്ള കഴിക്കലേ. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് ബീഫ് എടുത്തിട്ട് അതും ഒന്ന് അധികം കുറഞ്ഞൊരു ഗ്രേവിയിൽ ഇത് അതേപോലെ ഇങ്ങനെ വരട്ടിയെടുത്തിക്കണേ. ഈ ഒരു ചോറിൻ്റെ കൂടെ ഇത് കഴിക്കുമ്പോൾ നമ്മൾ നെയ്യപ്പം ഇറച്ചി കഴിക്കൂലേ, അതുപോലെ ഉണ്ണിയപ്പം ബീഫ് അതുപോലെ തന്നെ. അപ്പോൾ ഈ ചക്കരച്ചോറിൻ്റെ കൂടെ ഈ ഒരു ബീഫും കൂട്ടി പപ്പടം കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അനിയത്തി പറഞ്ഞ മോഡലാണ് ഞാനിങ്ങനെ ആദ്യമായിട്ട് വെക്കുകയാണ്. അപ്പോൾ വെച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് എന്തെങ്കിലും ഒരു അച്ചാർ, അതെനിക്കൊരു ഇഷ്ടമാണ് കേട്ടോ. അത് അപ്പോൾ ചക്കരച്ചോറ്, അതിൻ്റെ കൂടെ ബീഫ് വരട്ടിയത്, കുറച്ച് അച്ചാറ്, പപ്പടം, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ടേസ്റ്റാണ്. അപ്പോൾ ഈ ചോറ് പറ്റാത്തവർക്കും ഒക്കെ ഇത് കൂട്ടി കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ അനിയത്തി എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇതാ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എളുപ്പമാണ് പണി. ശർക്കര വെള്ളം ഒഴിക്കുക, തേങ്ങ ഇടുക, രണ്ട് ചുവന്നുള്ളി ഇടുക, അരി ആവശ്യത്തിന് വെള്ളം, ഉപ്പ് പോലും ഇടേണ്ട ആവശ്യമില്ല, കാരണം ശർക്കര ഇതിന് ഓൾറെഡി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ ഒക്കെ സെറ്റാണ് കേട്ടോ. അങ്ങനെ നല്ല രീതിയിലൊന്ന് അരിച്ചൊഴിക്കുകയാണ് നല്ലത്. ഡയറക്റ്റായിട്ട് ശർക്കര ഇടാതിരിക്കുകയാണ് നല്ലത്, കല്ലും കരടൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അരിച്ചൊഴിച്ച് എന്താ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
പിന്നെ ബീഫൊക്കെ കൂട്ടിയിട്ടതാ ഇങ്ങനെ ഒരു പിടുത്താണ് പിടിച്ചാൽ തന്നെ അടിപൊളിയായിരിക്കും കേട്ടോ. ഏത് ശർക്കര ചോറ് തിന്നാത്തോലും പറ്റാത്തോലും ഈ ഒരു ബീഫിൻ്റെ ഈ റെസിപ്പിയും ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ബറാത്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയവരൊക്കെ ഒന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. ഒരുപാട് കമൻറ്റൊക്കെ വായിക്കാൻ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും അപ്പോൾ നിങ്ങളെ പേരും സ്ഥലവും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ സ്റ്റോറി പറയുമ്പോൾ അറിയാതെ പലരും പല കമൻറ്റും ഇടുന്നുണ്ടല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നെഗറ്റീവ് കമൻസും പോസിറ്റീവായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ അഭിപ്രായമാണ്, നമ്മളൊന്നും പറയാൻ പാടില്ല. എന്തൊക്കെ തന്നെയായാലും ഒരു മനുഷ്യന്മാർക്ക് ഒരു അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ, കുഴപ്പമില്ല. പറ്റണീനൊക്കെ ഞാനത് വായിക്കുന്നുണ്ട് കേട്ടോ. റീപ്ലൈ തരുന്നില്ലെങ്കിൽ ഞാൻ ഹേർട്ട് തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ബറാത്തൊക്കെ ആയിട്ട് ബറാത്ത് നോമ്പൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കിയത് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലയിടത്ത് പത്തിരി ആയിരിക്കും, ചിക്കൻ കറി ആയിരിക്കും, ബീഫ് കറി ആയിരിക്കും, ബിരിയാണി ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇന്നെന്താണ് നിങ്ങളുടെ വീട്ടിൽ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും റമദാനിലെ നോമ്പ് നല്ല രീതിയിൽ റാഹത്തോടു കൂടി നോക്കാനുള്ള ആയുസ്സും ആരോഗ്യവും പടച്ച റബ്ബ് തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഒരു ലൈക്ക് തരണേ. പിന്നെ അനിയത്തി പറഞ്ഞ റെസിപ്പി ഒന്നും കൂടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എളുപ്പത്തിൽ ചക്കരച്ചോറ് ഉണ്ടാക്കാൻ ഇങ്ങനെയും പറ്റും. ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയത് സക്സസ് ആയി, അത് ഓക്കെ ആയി. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അടുത്ത വർഷമൊക്കെ ആയുസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അതൊക്കെ പറഞ്ഞത്, ഇഷ്ടമില്ലാത്തവരൊന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ, വിശ്വാസം അതല്ലേ എല്ലാം. എന്നാൽ ശരി മക്കളെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ ഈ ഒരു വീഡിയോ ഇന്നലെ എടുത്താണ് കേട്ടോ. ഇന്നിപ്പോൾ ഇവളെന്താ ഈ നോമ്പിന് ഇതൊക്കെ ചോറ് തിന്നണമെന്ന് വിചാരിക്കണ്ട, ഇത് ഇന്നലത്തെ വീഡിയോ എടുത്ത് വെച്ചത് ഇന്ന് ജസ്റ്റ് ഒന്ന് വിട്ടു എന്ന് മാത്രം. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.